Hello friends, welcome back to my channel. ഞാനിന്നിവിടെ ഒരു പുതിയ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. സൂചി ഗോതമ്പ് കൊണ്ട് ഒരു കേസരി ഉണ്ടാക്കാം നമുക്ക്. അതിനു മുന്നേ എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ റൈറ്റ് സൈഡിൽ കാണുന്ന ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഓൾ എന്നൊരു ഓപ്ഷൻ വരും, അത് പ്രസ് ചെയ്യുക. ഒരു കപ്പ് സൂചി ഗോതമ്പ്, അര കപ്പ് തേങ്ങായുമാണ്. നമുക്ക് സൂചി ഗോതമ്പ് ഞാൻ കഴുകി വൃത്തിയാക്കിയിട്ട്, നല്ലതുപോലെ കഴുകി വൃത്തിയാക്കിയിട്ട് ഒരു ചൂടുള്ള ഒരു പാനിലോട്ട് നമ്മൾ ഇട്ട് അത് നന്നായിട്ട് ഫ്രൈ ആക്കുക. അതിലോട്ട് നമുക്ക് അര കപ്പ് തേങ്ങയും കൂടെ ചേർത്ത് കൊടുക്കാം. ഈ തേങ്ങയും ആയിട്ട് വീണ്ടും നമ്മൾ നന്നായിട്ടൊന്ന് ഫ്രൈ ആക്കുക. ഒരുപാട് മൊരിഞ്ഞൊന്നും പോകണ്ട, ജസ്റ്റ് ഒന്ന് ഫ്രൈ ആയാൽ മതി. അത് നമുക്ക് മിക്സിയിലോ ഇട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. ഒരു തരിതരിയായിട്ട് കിടക്കുന്ന പോലെ. നല്ല ഫൈനായിട്ട് പൊടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്കിനി ഒരു പാത്രത്തിലോട്ട് കുറച്ച് വെള്ളം ഒഴിക്കുക. ഈ വെള്ളം തിളയ്ക്കുന്നത് വരെ വെയിറ്റ് ചെയ്യുക. ഈ വെള്ളം ഇപ്പോൾ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് ഒരു 1/4 ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം. അത് മധുരം ഒന്ന് ബാലൻസ് ചെയ്യാനാണ്. ഞാനിവിടെ 3 ഏലക്ക എടുത്തിട്ടുണ്ട്. ഏലക്ക കുറച്ച് പഞ്ചസാരയുമായിട്ട് ചേർത്തൊന്ന് മിക്സ് ആക്കിയതാണ് ഇത് ഇട്ടിരിക്കുന്നത്. നല്ലൊരു ഫ്ലേവറായിരിക്കും ഏലക്കായും കൂടി ഇട്ട് കഴിയുമ്പോൾ. എന്നിട്ട് നമുക്ക് ഈ മിക്സിയിൽ പൊടിച്ച് വെച്ചിരിക്കുന്ന സൂചി ഗോതമ്പ് നമുക്ക് ഇതിൽ ചേർത്ത് കൊടുക്കാം. 2 പ്രാവശ്യമൊക്കെ ആയിട്ട് നമുക്ക് ചേർത്താൽ മതി. മൊത്തത്തോടെ ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. മൊത്തത്തോടെ ഇട്ട് കൊടുത്താൽ ചിലപ്പോൾ അത് കട്ട കെട്ടാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് 2 പ്രാവശ്യമായിട്ട് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കിതിലോട്ട് പഞ്ചസാര ചേർക്കാം. ഞാനിവിടെ ഒരു 1/4 കപ്പ് പഞ്ചസാരയാണ് ചേർക്കുന്നത്. ഓരോരുത്തരുടെ മധുരത്തിനനുസരിച്ച് ചേർക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു ടീസ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഇത് നന്നായിട്ട് മിക്സാക്കി തിളച്ച് വരുന്നവരെ നോക്കാം. അതിനുശേഷം ഞാൻ ഇതിൻ്റെ അകത്തോട്ട് കുറച്ച് ഒരു യെല്ലോ കളർ ആഡ് ചെയ്യുന്നുണ്ട്. അത് ആവശ്യമുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി. ഇതിപ്പോൾ ഞാൻ ഫോട്ടോ ഒക്കെ എടുക്കാൻ ഒരു ഭംഗി തോന്നാൻ വേണ്ടിയിട്ട് ചേർത്തതാണ്. എൻ്റെ കയ്യിൽ യെല്ലോ കളർ ഇരുന്നത് കൊണ്ട് ഞാൻ ചേർത്തതാണ്. ഇച്ചിരി ഒരു ഇഞ്ച് മഞ്ഞൾപ്പൊടി ചേർത്താലും മതി, വേണമെന്നില്ല. ഇതൊന്ന് മിക്സാക്കി കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പും കിസ്മിസും കൂടെ ഇട്ട് കൊടുക്കാം. ഇതിപ്പോൾ എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നത് കൊണ്ടാണ് ഞാൻ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി ദേ ഈ പരുവം ആവുന്നത് വരെ നമുക്ക് വേവിച്ചെടുക്കാം. വെള്ളമൊക്കെ വറ്റി തുടങ്ങിയിട്ടുണ്ട്. ഈ ടൈം വരെ നമുക്ക് വേവിച്ചെടുക്കാം. ഒരുപാട് അങ്ങോട്ട് ഹാർഡാക്കണ്ട. ഞാനിവിടെ ഒരു ഓവൽ ഷേപ്പിൽ ഒരു പാത്രം, സ്റ്റീൽ പാത്രം എടുത്തിരിക്കുന്നത്. അതിൻ്റെ അകത്ത് നെയ്യ് പുരട്ടി വെച്ചിരിക്കുക. ഇതിൻ്റെ അകത്തോട്ട് നമുക്ക് ഈ മിക്സ് ഒഴിച്ചു കൊടുക്കാം.
ഞാൻ ഇനി ഇതിലോട്ടൊരു 1/4 ടീസ്പൂൺ നെയ്യും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം ഒട്ടും ഒട്ടാതെ നമ്മുടെ ഇരിക്കും, തിന്നാനും നല്ല ടേസ്റ്റായിരിക്കും. ഇനി നമുക്ക് ഇതിലോട്ട് ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് നട്ട്സും കിസ്മിസും ഒക്കെ വെച്ച് കൊടുക്കാം. ഓപ്ഷനല്ല, വേണമെന്നുണ്ടെങ്കിൽ മാത്രം വെച്ച് കൊടുത്താൽ മതി. അതിനുശേഷം നമുക്കിത് തണുക്കുന്നത് വരെ വെയിറ്റ് ചെയ്യാം. അത് കഴിഞ്ഞ് നമുക്കൊരു പ്ലേറ്റിലോട്ട് മാറ്റാം. ഇത് നല്ല ടേസ്റ്റിയാണ്. കുട്ടികൾക്കൊക്കെ വൈകുന്നേരം ചായയുടെ ഒപ്പം കഴിക്കാനുമൊക്കെ, കുട്ടികൾക്ക് മാത്രമല്ല വലിയവർക്കും നല്ല ടേസ്റ്റി ആയിട്ടുള്ളതാണ്. അതുപോലെ തന്നെ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ ഒരു വിഭവമാണിത്. ഈ റെസിപ്പി എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ തന്നെ ഈ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.